ഹായ് ഹലോ, സ്നേഹക്കൂട്ടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. നമ്മുടെ സ്നേഹക്കൂട്ടില് തന്റെ അച്ഛൻ അനിയത്തിയുടെ വിവാഹം ഒരു ഒരു പ്രശ്നങ്ങളും കൂടാതെ നല്ല ഗംഭീരമായിട്ട് അതിഗംഭീരമായിട്ട് നടത്താൻ വേണ്ടിയിട്ടാണ് സേതു ശ്രമിക്കുന്നത്. എന്നാൽ ആ വിവാഹം മുടങ്ങണം. ആ വിവാഹം മുടങ്ങിയതിന് ശേഷം അത് തന്റെ സഹോദരി ആണെങ്കിൽ പോലും വിവാഹം മുടങ്ങിയാലും തനിക്ക് ഒരു പ്രശ്നവുമില്ല. പക്ഷെ സേതു എങ്ങനെയെങ്കിലും പൊന്നുമടത്തിൽ നിന്നും പുറത്താകണം, ഈ ഒരു ചിന്തയോടുകൂടിയാണ് ഋതു മുന്നോട്ട് പോകുന്നത്. എന്നാൽ ഋതുവിന്റെ സത്യ ആ ഒരു ചതി സേതു തിരിച്ചറിഞ്ഞെങ്കിലും ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കുക? ഇന്ദ്രൻ എങ്ങനെയെങ്കിലും പല്ലവിയെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. പക്ഷേ ഈ ഒരാഴ്ചത്തെ എപ്പിസോഡ് എന്ന് പറയുമ്പോൾ പല്ലവിയുടെയും സേതുവിന്റെയും ജീവിതത്തിലെ വളരെ നിർണായക ഘട്ടം തന്നെയാണ്. പല്ലവി വളരെ വലിയൊരു പ്രതിസന്ധി ഘട്ടം പ്രതിസന്ധി പ്രതിസന്ധിയിലേക്ക് ഇട്ട് കടക്കാൻ പോകുന്ന ദിവസങ്ങൾ തന്നെയാണ്. ഈ ഒരു പ്രതിസന്ധിയിൽ നിന്നും അല്ലെങ്കിൽ ഈ ഒരു പ്രശ്നത്തിൽ നിന്നും പല്ലവിയെ രക്ഷിക്കുക എന്നുള്ളത് സേതുവിന് വലിയൊരു ടാസ്ക് തന്നെയാണ്. അപ്പോൾ ഇനി എന്തായിരിക്കും സംഭവിക്കുക, എന്തൊക്കെ രഹസ്യങ്ങളായിരിക്കും അല്ലെങ്കിൽ എന്തൊക്കെ സംഭവങ്ങളായിരിക്കും ഈ ഒരാഴ്ചത്തെ എപ്പിസോഡിൽ നടക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വളരെ വലിയ പ്രശ്നങ്ങളിലാണ് ഇപ്പോൾ പൊന്നുമടം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ക്രിസ്മസ് ആണ് വന്നെത്തിയിരിക്കുന്നത്. അപ്പൊ എല്ലാ വീടുകളിലും കരോള് പോകുന്നത് കരോള് പോകാറുണ്ട്. പള്ളിയിൽ നിന്ന് ക്രിസ്മസ് പാപ്പായുടെ വേഷമൊക്കെ കെട്ടി പ്രാർത്ഥനയും പാട്ടും കൊട്ടും മേളമൊക്കെ ആയിട്ട് എല്ലാ വീടുകളിലും കരോള് പോകും. അതുപോലെ തന്നെ നമ്മുടെ പൊന്നുമടത്തിലും ഇത് പൊന്നുമടത്തിലേക്കും കരോള് കരോളുകാർ വരുന്നുണ്ട്. അങ്ങനെ എല്ലാവരും കൂടി ആ ഒരു സാന്താക്ലോസിനൊപ്പം ഡാൻസ് കളിക്കുകയും പിന്നെ സാന്താക്ലോസ് പതി ഇത് ആ വന്നതിന് ശേഷം പൂർണിമാമ്മയുടെ കൈ പിടിച്ച് ഡാൻസ് കളിക്കുന്നു, സ്വാതിയുടെ കൈ പിടിച്ച് ഡാൻസ് കളിക്കുന്നു, അച്ചുവിന്റെ കൈ പിടിച്ച് ഡാൻസ് കളിക്കുന്നു, പ്രത്യേകിച്ച് പല്ലവിയുടെ കൈ പിടിച്ച് ഡാൻസ് കളിക്കുന്നു. പല്ലവിയുടെ കൈ പിടിച്ച് ഡാൻസ് കളിക്കുക എന്ന് മാത്രമല്ല, പല്ലവിക്ക് ഇഷ്ടമില്ലെങ്കിൽ പോലും പല്ലവിയെ പിടിച്ചു നിർത്തി അങ്ങോട്ടും ഇങ്ങോട്ടും പല്ലവിയുടെ ദേഹത്ത് തൊടുകയും അങ്ങോട്ടും ഇങ്ങോട്ടും ആടിപ്പാടി കളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതൊന്നും സേതുവിന് ഇഷ്ടപ്പെടുന്നില്ല. ഇഷ്ടപ്പെടുന്നില്ല എന്ന് മാത്രമല്ല, സേതുവിന് ചെറിയൊരു സംശയം തോന്നുന്നുണ്ട്. എന്താ ഇത് ഇങ്ങനെ, അല്ലെങ്കിൽ ഇങ്ങനെ സംഭവിക്കത്തില്ലല്ലോ, ഇത് ആരാണ് എന്നൊക്കെ സേതുവിനൊരു സംശയം തോന്നി. ആ ഒരു ഫംഗ്ഷൻ ആ ഒരു ഡാൻസും പാട്ടും ഒക്കെ കഴിഞ്ഞു. ആ ഒരു കരോൾ ഗാന കരോളും കഴിഞ്ഞതിന് ശേഷം എല്ലാവരും അകത്തു പോയി. ആ സാന്താക്ലോസ് എല്ലാവരും കൂടി തിരിച്ച് പോകുവാണ്. എന്നാൽ ഈ സമയത്ത് സേതു സാന്റയെ പിടിച്ചു നിർത്തുവാണ്. പിടിച്ചു നിർത്തിയതിന് ശേഷം അയാളുടെ മുഖം മുഖത്തെ ആ ഒരു മുഖംമൂടി മാറ്റാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. ആദ്യം അയാൾ സംഭവിച്ച സമ്മതിച്ചില്ല. എന്നാൽ നല്ല അടിയൊക്കെ കൊടുത്തതിന് ശേഷം ആ ഒരു മുഖംമൂടി മാറ്റിയപ്പോഴാണ് സേതുവിന് മനസ്സിലായത് അത് ഇന്ദ്രനായിരുന്നു. ഇന്ദ്രനാണ് സാന്താക്ലോസിന്റെ വേഷമൊക്കെ അണിഞ്ഞു വന്നത്. നല്ല പോലെ നല്ല അടി കൊടുത്തിട്ടാണ് സേതു അവിടെ നിന്ന് ഇന്ദ്രനെ പറഞ്ഞു വിട്ടത്. അതിനുശേഷം ഈ ഒരു വിവാഹത്തിന്റെ നെട്ടോട്ട്, വിവാഹം നടത്താനായിട്ടുള്ള ഒരു നെട്ടോട്ടത്തിൽ തന്നെയാണ് സേതു. ആ സമയത്തും സേതുവിനെ സഹായത്തിനും സേതുവിനൊപ്പം എന്തിനും ഏതിനും താങ്ങും തണലുമായിട്ടും പല്ലവിയുണ്ട്. അങ്ങനെ പല്ലവിയും സേതുവും കൂടി ഒരു ഒരു പാലത്തിന് സൈഡിൽ അവർ വണ്ടിയൊക്കെ നിർത്തി അവിടെ നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. സേതുവും പല്ലവിയും അവിടെ ആ ഒരു പുഴയിലോട്ട് നോക്കി ഓരോ കാര്യങ്ങളും സംസാരിച്ച് ചിരിച്ച് കളിച്ച് നിൽക്കുന്ന സമയത്താണ് ഇന്ദ്രൻ കാറുമായിട്ട് അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ പല്ലവിയും സേതുവിനെയും കണ്ടു. ഉടനെ തന്നെ കാറിൽ നിന്നും പുറത്തിറങ്ങിയതിന് ശേഷം പല്ലവിയുടെ അടുത്തേക്ക് വരികയും എന്നിട്ട് പല്ലവിയുടെ പല്ലവിയെ കൂട്ടിക്കൊണ്ട് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. ഒപ്പം തന്നെ സേതു തടയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുമ്പോൾ സേതുവിനോട് ദേഷ്യപ്പെടുകയും എന്നിട്ട് സേതുവിനെ അടിക്കാൻ വേണ്ടിയിട്ട് പോവുകയും അങ്ങനെ അവർ തമ്മിലൊരു വഴക്കാവുന്നുണ്ട്. ഈ സമയത്ത് അവിടെ ഇന്ദ്രനെയും സേതുവിനെയും തമ്മിൽ പിടിച്ചു മാറ്റാൻ വേണ്ടിയിട്ട് പല്ലവി ശ്രമിച്ചു. ഒപ്പം ചോദിക്കുന്നുണ്ട് പല്ലവി പല്ലവി ഇന്ദ്രനെ പിടിച്ചു തള്ളിയിട്ട് സേതുവിനോട് പറയുന്നുണ്ട്, സേതു ഏട്ടാ വാ നമുക്ക് പോകാം, നമുക്ക് ഇവിടെ നിൽക്കണ്ട, ഇയാളോട് പോകാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സേതുവിനെ പിടിച്ചു മാറ്റിക്കൊണ്ട് പല്ലവി പോയി. അതൊട്ടും ഇന്ദ്രന് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ ദേഷ്യത്തോടെ ഇന്ദ്രനും പല്ലവിയും സേതുവും തമ്മിൽ ആ ഒരു പാലത്തിന്റെ മുകളിൽ വെച്ച് വലിയ വഴക്കായി. അവസാനം നിങ്ങൾ തമ്മിൽ എങ്ങനെയാന്ന് വെച്ചാൽ ജീവിച്ചോ, ഞാൻ ഇനി പല്ലവിയുടെ ജീവിതത്തിൽ ഒരു തടസ്സവും ഉണ്ടാകുന്നില്ല, അല്ലെങ്കിൽ ഞാനായിട്ട് ഇനി പല്ലവിയുടെ ജീവിതത്തിൽ ഒരു പ്രശ്നവും ഉണ്ടാക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യത്തോടുകൂടി ഇന്ദ്രൻ ഓടി ആ ഒരു പാലത്തിൽ നിന്നും താഴോട്ട് ചാടി. അപ്പൊ അത് വലിയൊരു ആഴത്തിലുള്ള പുഴ തന്നെയായിരുന്നു. ആ പുഴ ആ ഒരു പാലത്തിൽ നിന്നും താഴോട്ട് ചാടിയ സ്ഥിതിക്ക് എന്തായാലും നല്ല കുത്തൊഴുക്കൊക്കെയുള്ള പുഴയാണ്. അപ്പോൾ ജീവൻ ജീവൻ തിരിച്ചു കിട്ടുക എന്നുള്ളത് അത്ര നല്ല അത്ര സുഖമുള്ള കാര്യമല്ല, അല്ലെങ്കിൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല ഇന്ദ്രന്റെ ജീവൻ തിരിച്ചു കിട്ടുക എന്നുള്ളത്. അങ്ങനെ വലിയ പ്രശ്നങ്ങളായി. അവസാനം ആ ഒരു അവസാനം ഭയങ്കര ഒരു ടെൻഷനായിരുന്നു പല്ലവിക്കും സേതുവിനും. അങ്ങനെ സേതു പല്ലവി ഈ ഒരു കാര്യത്തെ പറ്റി സംസാരിക്കുകയും അപ്പോൾ പല്ലവി തന്നെ പറയുന്നുണ്ട്, വേണ്ട, ഒന്നും പറയണ്ട, അല്ലെങ്കിൽ ഈ ഒരു കാര്യങ്ങൾ ഇനി ഷെയർ ചെയ്യണ്ട, വേറെ ആരോടും പറയണ്ട, നമുക്കിത് മറച്ചു വെക്കാം എന്നൊക്കെ പല്ലവി സേതുവിനോട് പറഞ്ഞു. ഓക്കെ ശരി എന്നൊക്കെ ഇത് പറഞ്ഞ ആ ഒരു കാര്യങ്ങൾ അവരവിടെ അവരെ നിസ്സാരമായിട്ട് അത് കളഞ്ഞു, വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കിയില്ല. പക്ഷെ കുറച്ച് കഴിഞ്ഞതിന് ശേഷം ഈ ഒരു വാർത്ത, ഇന്ദ്രനെ കാണാനില്ല എന്നുള്ളൊരു വാർത്ത എല്ലാ എല്ലായിടവും പരന്നു. അതായത് ഇന്ദ്രനെ കാണാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് രാജലക്ഷ്മി കേസ് കൊടുക്കുകയും അങ്ങനെ അതിന്റെ പേരിൽ വലിയ പ്രശ്നങ്ങളൊക്കെ ആയി. അങ്ങനെ ഒരു ദിവസം അത് രാജലക്ഷ്മിക്ക് ഒരു കോള് വന്നു. ഇന്ദ്രൻ ഇങ്ങനെ വെള്ളത്തിൽ ചാടി ഇന്ദ്രൻ മരണപ്പെട്ടു എന്നുള്ള ഒരു വാർത്തയായിരുന്നു വന്നത്. അങ്ങനെ രാജലക്ഷ്മിയും അച്ഛമ്മയും കൂടി നേരെ പോയി. അങ്ങനെ ആ ഒരു പുഴയിൽ നിന്നും ഇന്ദ്രൻ ചാടുന്നത് കണ്ട ദൃക്സാക്ഷികളുണ്ടായിരുന്നു. പിന്നെ പല്ലവിയും സേതുവുമാണ് അവിടെ ഉണ്ടായിരുന്നത് എന്നുള്ള ഒരു സംസാരവും അവിടെ ഉണ്ടായി. പിന്നെ ആ ഒരു പുഴയിലോട്ട് പോയി, പക്ഷെ ബോഡി ഇതുവരെ കിട്ടിയിട്ടില്ല. രാജലക്ഷ്മി ഭയങ്കര പൊട്ടിക്കരഞ്ഞു. അപ്പൊ പല്ലവിയുടെ പേരിലാണ് രാജലക്ഷ്മി കേസ് കൊടുത്തത്. പല്ലവി കാരണമാണ് ഇത് ഇന്ദ്രന് ഇങ്ങനൊരു ആപത്ത് വന്നത് എന്ന് രാജലക്ഷ്മി പറയുകയും അങ്ങനെ ചില പ്രതീക്ഷിക്കാത്ത സംഭവങ്ങൾ, നമ്മൾ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങൾ ജീവിതത്തിൽ വരുവാ വരുമ്പോഴാണല്ലോ അത് നമ്മൾ ട്രാജഡി എന്നൊക്കെ പറയുന്നത്. അതുപോലെ തന്നെ പല സംഭവങ്ങളും അവരുടെ ജീവിതത്തിൽ സംഭവിച്ചു. ഉടനെ അവസാനം അച്ചുവിന്റെ വിവാഹത്തിന്റെ ആ ഒരു വിവാഹ മണ്ഡപത്തില് പോലീസ് വരികയും പല്ലവിയെ പിടിച്ചോണ്ട് പോകുന്ന സംഭവങ്ങൾ വരെ ഉണ്ടായി. അങ്ങനെ ഇന്ദ്രൻ മരണപ്പെട്ടു എന്ന വാർത്ത എല്ലായിടവും പരന്നു. ഒപ്പം തന്നെ പല്ലവിയെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. അങ്ങനെ വളരെ ഒരു പ്രതിസന്ധി ഘട്ടത്തിലാണ് ഇപ്പോൾ സേതുവും പല്ലവിയും ഉള്ളത്. അത് മാത്രമല്ല, അവസാന നിമിഷം വലിയൊരു ട്വിസ്റ്റ് സംഭവിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. എന്തായാലും ഇനി എന്താണ് സംഭവിക്കാൻ പോവുക, അല്ലെങ്കിൽ ആ ട്വിസ്റ്റ് എന്താണ്, ഇന്ദ്രൻ എന്ത് എന്ത് സംഭവിച്ചു, ഇന്ദ്രൻ മരണപ്പെട്ടതാണോ അതോ ഇതെല്ലാം ഇന്ദ്രന്റെ ഒരു ചതിയാണോ, അച്ഛൻ്റെ വിവാഹം നടക്കുമോ എന്നൊക്കെ ഒരുപാട് ചോദ്യങ്ങൾ പ്രേക്ഷകരെ പോലെ ഉണ്ട്. അപ്പൊ ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമായിട്ട് വിശദീകരിച്ച് അത് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.